Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വയനാട്ടിലേക്കൊരു കുഞ്ഞു ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിയായ സമയത്താണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരെയും റെഡിയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. ഇതാ ഇവരെല്ലാവരും നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. മഴ അവിടെ കുറച്ച് തണുപ്പാവുന്ന കാരണം തന്നെ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ് തന്നെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇക്കയും കുട്ടികളൊക്കെ ഇതാ റെഡിയായിട്ട് അവരിതാ ഇറങ്ങുന്ന ആ ഒരു വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ ഫുഡൊക്കെ കൊണ്ടുപോയി വെക്കുന്ന ആ ഒരു കുഞ്ഞു തിരക്കിലൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞു കുട്ടി കുട്ടി വ്ളോഗ് എല്ലാവരും എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. ആദം ഇതാ വണ്ടിയിൽ കയറി. അവനക്ക് രാവിലെ തന്നെ ഭയങ്കര ത്രില്ലാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോകുകയെന്ന് പറയുമ്പോൾ തന്നെ അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആകെ ഒളിച്ച് കളിയും അങ്ങനെ ഭയങ്കര കളിയും ചിരിയൊക്കെ കേട്ടോ. പോകുന്ന ആ ഒരു വൈബൊന്നും തിരിച്ചു വരുന്ന സമയത്തുണ്ടാവില്ല. തിരിച്ചു വരുമ്പം ആകെ ക്ഷീണിച്ച് ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം ആളെന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. നമ്മൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവന് ആകെ ചമ്മലൊക്കെ ആയിട്ട് ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, വയനാട്ടിലെത്തി. ഇതാ എല്ലാവരും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുകയാണ്. ഇതാ മുഹമ്മദൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ പുറത്ത് പോകുന്നതും ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നതൊക്കെ. അപ്പോൾ ഇക്കയും കുട്ടികളും എല്ലാവരും, അവർ ഫ്രണ്ട്സും ഉണ്ട് കൂടെ, ഫ്രണ്ട്സും വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഇതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്. നമ്മളെ കൂടെ തന്നെ ഇതാ ഒരു കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ. അത് അവിടുന്ന് നമ്മൾ പരിചയപ്പെട്ടതായിരുന്നു. ഇതാ ഒരു വയനാട്ടിൽ ഒരു ട്രിപ്പ് വന്നതായിരുന്നു കേട്ടോ. അവരുമായിട്ട് നമ്മൾ നല്ല കമ്പനിയായി. അവർക്കും കുട്ടികളെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവരും നമ്മളെ കുട്ടികളായിട്ടൊക്കെ ഡാൻസ് ചെയ്യാനും അങ്ങനെ അവരെ കൂടെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്യാനൊക്കെ തുടങ്ങി. നല്ലൊരു വൈബായിരുന്നു കേട്ടോ അവിടെ ആ സമയത്ത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. റൂമിൽ നമ്മൾ ഇന്ന് കുറച്ച് സമയം റൂമിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പിന്നെ ഇറങ്ങുള്ളൂ. ഇതാ ഇക്കയും കുട്ടികളും ഈ അവരെ ഫ്രണ്ടിൻ്റെ മോനാണ് കേട്ടോ, നിഷുമോൻ എന്ന പേര്. അവനൊക്കെ ഇതാ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് ഉറങ്ങി, വണ്ടിയിൽ വെച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ആൾക്ക് നല്ല ക്ഷീണമൊക്കെ മാറി നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ റൂമിലെത്തിയിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞു വീട് വീടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് റൂമോളം ഉണ്ടായിരുന്നു താഴെ മുകളിലൊക്കെ ആയിട്ട്. അപ്പം നമുക്ക് ആവശ്യമുള്ള റൂം മാത്രം യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ട് റൂം മാത്രമായിരുന്നു കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇത് നൈറ്റ് വൈബായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നൈറ്റിൽ പാട്ടൊക്കെ ഇട്ട് ഡി ജെ സോങ്ങൊക്കെ ഇട്ടിട്ട് കുട്ടികൾ മുഹമ്മദിനൊക്കെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആദമും അതന്നെ, അവനക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര രസമായിരുന്നു. എല്ലാവരും കൂടി ഡാൻസും നമ്മളും കളിച്ചിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ആ ഡാൻസൊക്കെ കളിച്ച് നമ്മൾ ഫുഡ് രാത്രിക്കത്തെ ഫുഡ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അതുതന്നെയാണ് കേട്ടോ കഴിച്ചത്. ഉച്ചയ്ക്കും രാത്രിക്കും നമ്മൾ ഫുഡ് കൊണ്ടുപോവുക ചെയ്തത്.
അപ്പോൾ ഇത് രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ തന്നെ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. ദോശയും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അവിടെ ഫുഡൊക്കെ ഉണ്ട് ഉണ്ടാക്കാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് അടുപ്പും അങ്ങനെ പാത്രങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് കുട്ടികൾക്കുള്ള ഫുഡ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒന്ന് കുളിക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് കുറച്ച് നീന്തി കളിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ റൂമിൻ്റെ ഓണർ തന്നെ നമുക്ക് സ്ഥലം പറഞ്ഞു തന്നിട്ടുള്ളത് ഒരു മിനി സൂചിപ്പാറ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ കളിച്ച് നല്ല കുളിച്ച് രസിച്ച് ആടിത്തമർക്കാനുള്ള നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരാൾക്ക് നൂറ് രൂപയാണ് നമുക്ക് അവർ വാങ്ങിക്കുന്നത്. അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഓണറായിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തത്. ഏതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കുട്ടി ചെറിയ മോൾക്കും കുട്ടികൾക്കൊന്നും ഫീ അവിടെ എന്ത് ചെയ്തിട്ടില്ല, ടിക്കറ്റ് എടുത്തിട്ടില്ല. വലിയവർക്ക് മാത്രം നൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ വയനാട് പോകാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും അവിടെ എന്തായാലും പോയി നോക്കുക. നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മിനി സൂചിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കുട്ടികളെ കൂടെ പോകുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. കാരണം സെക്യൂരിറ്റീസോ അങ്ങനെ സേഫ്റ്റി ഒന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമ്മുടെ സ്വന്തം സേഫ്റ്റി നമ്മൾ തന്നെ നോക്കണം. കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഇതാ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ വലിയ വെള്ളങ്ങളൊന്നുമില്ല. എന്നാ പറയുക, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കുളിക്കാനൊക്കെ നല്ല സ്ഥലമാണ്. നല്ല വഴുക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ കൂടുതലായിട്ട് നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ അവിടെ കൈകുത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അപകടങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ നിന്നിട്ട് ആണ് പോകുന്നത്. അവിടെ വെള്ളത്തിലൂടെ പോകുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യും, സ്ലിപ്പാവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നല്ലോണം സേഫ്റ്റി, നമ്മുടെ സേഫ്റ്റി എവിടെയാണെങ്കിലും നമ്മൾ തന്നെ ആയിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് കുട്ടികളായിട്ടൊക്കെ പോകുന്ന സമയത്ത്. ഇത് അവരെ കടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. മക്കൾക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ തന്നെ കുളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആദം ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കരയാൻ തുടങ്ങിയപ്പോൾ ഇക്കാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. അവന് ആദമിനെ നമ്മൾ അങ്ങനെ വെള്ളത്തിൽ ഇറക്കിയിട്ടില്ല. കാരണം ആ പെട്ടെന്ന് പനി പിടിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് സമയം വെള്ളത്തിൽ ഇറക്കിയതിന് ശേഷം നമ്മൾ തോർത്തി കൊടുത്തിട്ട് കയറ്റി കേട്ടോ. മുഹമ്മദൊക്കെ ഫുൾ ടൈം അവിടുന്ന് പോരുന്നത് വരെ വെള്ളത്തിൽ തന്നെ ഇരുന്നു കേട്ടോ. ആ അപ്പോൾ നല്ല വഴുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ നല്ല ശ്രദ്ധിക്കുക. അപ്പോൾ ശരിക്കും ആ ഒരു മോർണിംഗ് വൈബ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ വലിയ ആളുകളൊന്നും അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ക്രൗഡൊന്നും ഇല്ലാതെ തന്നെ ഇരുന്നു.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ റൂമിലോട്ട് വരികയാണ് ചെയ്തത്. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യണം, റൂം വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ വന്ന് കുട്ടികൾക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് പുറത്തിറങ്ങാമെന്നുള്ള പാർക്കിലൊക്കെ പോകണം. അപ്പോൾ അത് അതിന് മുന്നായിട്ട് നമ്മൾ റൂമിൽ നിന്ന് കുട്ടികൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. നമ്മൾ കഞ്ഞി അവിടുന്ന് അരിയൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, കുറിയരി കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു. എന്നിട്ട് നമ്മൾ പുറത്തിറങ്ങുകയാണ്. കുട്ടികൾ നമുക്ക് വലിയവർക്കുള്ള ഫുഡൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെയുള്ള ഒരു പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ കാരാപ്പുഴ ഡാമിലെത്തിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ one of the longest zip line ഉള്ളത് ഈ കാരാപ്പുഴ ഡാമിലാണ്. നല്ല രസമുണ്ട് നമുക്ക് സിപ്പ് ലൈനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ പാർക്കിലേക്ക് കടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എൻട്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള സ്പേസ് ഇട്ടാ. നല്ല രസമാണ് ഇവിടെ നടക്കാനൊക്കെ വേണ്ടിയിട്ട്. കൂടുതലും കപ്പിൾസൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. പക്ഷേ ഒരുപാട് വിശാലമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എത്ര ക്രൗഡ് ഉണ്ടെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് കേട്ടോ. അത്രയും ഏരിയ ആ പാർക്ക് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് അഡൽട്ടിന് മുപ്പത് രൂപയും ചിൽഡ്രൻസിന് പത്ത് രൂപയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പം നമുക്കിതാ നല്ല വളരെ കുറഞ്ഞ ക്യാഷിനാട്ടോ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നത്. അപ്പോൾ ഭയങ്കര നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സ്ഥലമായിട്ട് തോന്നി കേട്ടോ. ഇത്രയും കുറഞ്ഞ ക്യാഷിന് ഇത്രയും നല്ലൊരു പാർക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്തപ്പോഴേക്കന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴ വന്നു കേട്ടോ. അപ്പം നമ്മളവിടെ കയറി നിന്നതാണ്. കുട കയ്യിലുണ്ട്, എന്നാൽ പോലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവർ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ കയറി നിന്നതായിരുന്നു കേട്ടോ. മുഹമ്മദിന് കളിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ, പാച്ചു എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവനക്ക് എന്തായാലും നല്ല അടിപൊളി തന്നെയായിരുന്നു. അവന് പാച്ചുവിൻ്റെ കൂടെ തന്നെ ഓടിക്കളിക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവരെ പിടിച്ച് നിർത്തിയിട്ട് അവൻ്റെയൊക്കെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ മഴ പെയ്തപ്പോൾ അവന് ചപ്പലൊക്കെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അവനിതാ നമുക്ക് ഫോട്ടോസിനൊക്കെ നിന്ന് തരികയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പാവം പറഞ്ഞ് നമുക്ക് പാച്ചുവിൻ്റെയും ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് പാച്ചു കുറച്ച് വാശിയൊക്കെ പിടിച്ച് നിന്നിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അവനവിടെ ചപ്പലൊക്കെ ഊരിയിട്ട് അവനും ഇങ്ങനെ വികൃതിയൊക്കെ കാണിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവൻ്റെയും കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഇടാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നിന്നൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഇക്കാൻ്റെ ഒക്കെ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്ത് കൊടുക്കുകയാണ്.
കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു മിനി ചിൽഡ്രൻസ് പാർക്ക് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് സ്പേസ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇതാ ആദമിനെയും മുഹമ്മദിനെയും ഒക്കെ ഇക്ക കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കാരാപ്പുഴ ഡാമിൽ നിന്ന് നമ്മൾ ഒരു ഉച്ചയ്ക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പുറത്തുനിന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെയുള്ള വേറൊരു പാർക്കായിരുന്നു ലാല എന്ന് പറഞ്ഞിട്ട്. ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ആ അതിലാണ് നമ്മൾ കയറിയത്. നല്ല അടിപൊളി നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അഡ്വഞ്ചർ ആയതുകൊണ്ട് കുട്ടികൾക്ക് ചിൽഡ്രൻസ് പാർക്കും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് സ്പാ ചെയ്യുന്ന അങ്ങനെ എല്ലാം ഉണ്ട്. അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മളൊരു ഈവനിങ് വരെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.